സലാമുൻ അലാ മൻ ഇത്തബഅൽ ഹുദാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ നഹ്നു നസ്സൽന സിക്ര വ ഇന്നാ ലഹു ലഹാഫിദൂൻ. വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിഹി ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി ഖുൽ ലഇൻ ഇജ്തമഅത്തിൽ ഇൻസു വൽ ജിൻ. ഈ ഖുർആനിൽ ഞാൻ ഓതി വച്ചിട്ടുള്ള ഈ ആയത്ത് ശകലങ്ങൾ പതിനഞ്ച് ഒൻപത്, പതിനേഴ് എൺപത്തിയെട്ട്, രണ്ട് ഇരുപത്തി മൂന്ന് ഈ ചിത്രത്തിലൂടെ നമുക്കൊന്ന് കണ്ണോടിച്ച് നോക്കാം. ഇത് ഖുർആനിനോടുള്ള വെല്ലുവിളിയാണ്. ഈ ഖുർആനെ പോലത്തെ ഒന്ന് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധ്യമാണോ? നിങ്ങൾക്ക് സാധ്യമല്ല. അതിന് നിങ്ങൾ മനുഷ്യരും ജിന്നും ഒരുമിച്ച് കൂടിയിട്ടും കാര്യമല്ല. മനുഷ്യരും ജിന്നും ഒന്നിച്ച് സഹകരിച്ചിട്ടും കൊണ്ടുവരാൻ സാധ്യമല്ല. അതിൽ തന്നെ ഒരു അപാകതയുണ്ട്. മനുഷ്യരും ജിന്നും എങ്ങനെ ഒരു കാര്യത്തിന് യോജിക്കുക? ജിന്നിനെ ഇതുവരെ മനുഷ്യൻ കണ്ടിട്ടില്ല, ജിന്ന് മനുഷ്യന്മാരെയും കണ്ടിട്ടില്ല. ഇവർ രണ്ടു കൂട്ടരും കൂടി കൂടിയാലും ഈ ഖുർആനെ പോലുള്ള ഒരു ഖുർആൻ കൊണ്ടുവരാൻ സാധ്യമല്ല. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നുള്ളത് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒന്ന് മനസ്സിലാക്കി തന്നാന്ന് അടക്കട്ടെ. ഇനി നിങ്ങൾക്ക് വൈൻ കുന്തും ഫി റൈബി, നിങ്ങൾക്ക് വല്ല സംശയമുണ്ടെങ്കിൽ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലി, ഇതുപോലത്തെ ഒരു സൂറത്ത് നിങ്ങൾ കൊണ്ടുവരുമോ? കൊണ്ടുവരാൻ സാധ്യമല്ല. ഖുർആനിൽ പറഞ്ഞ ഒരു സൂറത്ത് പോലത്തെ ഒരു സൂറത്ത്, ഒരായത്ത് പോലത്തെ ഒരായത്ത് ഒരാൾക്കും കൊണ്ടുവരാൻ ഒരു കാലത്തും സാധ്യമല്ല എന്നുള്ളതാണ്. ഇവിടെ ഇന്നാ നഹ്നു നസ്സൽന സിക്ര വ ഇന്നാ ലഹു ലഹാഫിദൂൻ, അതിലാണ് നമുക്ക് ഞാനാണ് ഈ ഖുർആൻ ഇറക്കിയത്, ഞാൻ തന്നെ അതിനെ സംരക്ഷിക്കും. ശരി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എല്ലാ പണ്ഡിതന്മാരും ഖുർആനിൻ്റെ മഹത്വം പറയുന്നിടത്ത് ഓതുന്നൊരായത്താണ് ഞാൻ ഇതിറക്കി ഞാൻ ഇതിനെ സംരക്ഷിക്കും. ആ ഒരായത്ത് മാത്രം മതി ഇത് ദൈവത്തിൻ്റെ പക്കൽ നിന്നല്ല എന്ന് വിളിക്കാൻ. ഞാനിപ്പോൾ ഓതിയ ഈ മൂന്നായത്ത് കൊണ്ട് തന്നെ ഇത് സാക്ഷാൽ ദൈവത്തിൻ്റെ അടുത്തിൽ നിന്നും ഇറങ്ങിയതല്ല ഖുർആൻ എന്നത് വ്യക്തമാണ്. കാരണം ഞാനിതിനെ ഇറക്കി ഞാനിതിനെ സംരക്ഷിക്കും എന്ന് പറയണമെങ്കിൽ ആ സംരക്ഷണം ഇവിടെ വേണ്ടേ? സംരക്ഷിച്ചിട്ടുണ്ടോ? ഈ ദിക്ർ എന്താണ്? ദിക്ർ ഉത്ബോധനം, ഇസ്ലാം എന്ന ഉത്ബോധനം. ഇസ്ലാം എന്ന ഉത്ബോധനം എന്ന് പറയുമ്പോൾ ഒറ്റ ഒന്നേ ഉണ്ടാവാൻ പാടുള്ളൂ. അതിൽ മുസ്ലിം, സുന്നി, ഖാദിയാനി, ഷിയ, സുന്നി, മുജാഹിദ്, ഇങ്ങനെ ആയിരം പതിനായിരക്കണക്കിന് ഗ്രൂപ്പുകളുണ്ട്, ഉപഗ്രൂപ്പുകളുണ്ട്. അവരും അധികാരത്തിന് വേണ്ടി മാത്രമല്ല, ശരീരത്തിൽ തന്നെ കാതലായ വശങ്ങളിൽ തന്നെ തർക്കം.
അങ്ങനെ ഒരു തർക്കം ഉണ്ടാവാനേ പാടില്ല. ഖുർആന്റെ വാദപ്രകാരം എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമായിരിക്കണം ഇത്. അതാണ് ദിക്ർ ഞാൻ ഇറക്കി, ഈ ദിക്റിനെ ഞാൻ സംരക്ഷിക്കുന്ന പറഞ്ഞാൽ ഒറ്റൊന്ന് പടച്ചോൻ എന്താണോ അതിൽ നിന്ന് മനസ്സിലാക്കിയത് അത് തന്നെ ഉണ്ടാവാൻ പാടുള്ളൂ. ഏതാണ് ഇതിലെ ഈ വെല്ലുവിളി? നിങ്ങൾ ഇതുപോലുള്ളത് കൊണ്ടുവരുമോ എന്ന ചോദ്യത്തിന് ഉള്ള വെല്ലുവിളി എന്താണ്? ഇതിൻ്റെ ആശയത്തോട് യോജിക്കുന്നതാണോ? തത്വ ഈ ഖുർആനിലെ തത്വത്തിനെതിരായിട്ടുള്ള വല്ല തത്വമുണ്ടോ? ഖുർആനിലെ നിയമത്തിനെതിരായിട്ട് വല്ല നിയമവും കൊണ്ടുവരാൻ കഴിയോ? ഖുർആനിലെ ഉപദേശത്തിൻ്റെ ഉപരിയായിട്ട് വേറെ വല്ലതുമുണ്ടോ? മാനവികതയ്ക്ക് എതിരാ പിന്നെ ഉപരിയായിട്ട് വേറെ വല്ലതുമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഈ ഖുർആനിലപ്പുറം ഒന്നുമില്ല എന്നാണ് ഈ ഖുർആനിൻ്റെ വെല്ലുവിളി. സഹോദരന്മാരെ, ഞാനും ചോദിക്കട്ടെ, ഈ നഹനു ദിക്റ, ഈ ദിക്റിനെ ഞാൻ ഇറക്കി, ഞാൻ ഈ ദിക്റിനെ ഞാൻ സംരക്ഷിക്കും എന്ന് പടച്ച റബ്ബ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ സംരക്ഷണം ഇവിടെ കാണുന്നില്ല? ഇവിടെ സുന്നികളും മുജാഹിദുകളും തമ്മിലുള്ള തർക്കം നോക്കി. എന്താ തർക്കം? അള്ളാഹു വല്ലാത്തവരെ വിളിക്കുന്നത് ശിർക്കാണ്, മഹാന്മാരോട് ഇടതേടുന്നത് ശിർക്കാണ്, അവരോട് ശുപാർശ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് എത്തിച്ചേരുന്നത് ശിർക്കാണ്. ഷിർക്ക് എന്ന് പറഞ്ഞാൽ ഇന്ന ഷിർക്ക് അലദുൽമുൻ അലീം, ഷിർക്ക് എന്ന് പറഞ്ഞാൽ മഹാപാപമാണ്. എന്നാൽ മഹാഭൂരിപക്ഷം പറയുന്ന സുന്നികൾ പറയുന്നത് എന്താണ്? ആ ഷിർക്കിലൂടെ പോയെങ്കിലേ സ്വർഗത്തിലേക്ക് എത്തുള്ളൂ. അള്ളാഹു അല്ലാത്ത മഹാന്മാരെ വിളിച്ച് തേടിയെങ്കിൽ മാത്രമേ സ്വർഗത്തിലേക്ക് എത്തുള്ളൂ. അതാണ് യഥാർത്ഥ മാർഗം, തൗലയിൽ വസീല. അതിന് ഖുർആനിൽ അനവധി ആയത്തുകളുണ്ട്. വസ്അൽ മൻ അർസൽനാ ഖബ്ലക മിൻ റുസുലിനാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആയത്തുകളുണ്ട്. ശരി, ഓക്കെ. ഈ കാര്യം ഒരു കാര്യം മനസ്സിലാക്കണം. എങ്ങനെ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ആ ആയത്തിന് ഖുർആൻ രണ്ട് കൂട്ടർക്കും ആധാരം ഖുർആനാണ്, അടിയാധാരം ഖുർആൻ. ആ അടിയാധാരത്തിൽ നിന്ന് തന്നെയാണ് അത് ഷിർക്കാണ്, അല്ല ഷിർക്കല്ല സുന്നത്താണ്, അത് ബിദ്അത്താണ്, അല്ല ബിദ്അത്തല്ല, അത് നബിയുടെ ചര്യയാണ് എന്ന് മനസ്സിലാകുന്നത് എങ്ങനെയാണ്? മനസ്സിലാവാൻ പാടില്ല. പടച്ചോൻ ഇറക്കിയ ഖുർആനെ ഞാൻ സംരക്ഷിക്കുന്നതിനാണെങ്കിൽ ഒരൊറ്റ ഒന്നേ എല്ലാവർക്കും മനസ്സിലാവാൻ പാടുള്ളൂ. തിബിയാനല്ലേ കുല്ലി ഷൈഇൻ, ഇത് വളരെ വ്യക്തമാണ്, എല്ലാവർക്കും അറിയാന്ന് പറഞ്ഞാൽ അതിൽ മനസ്സിലാവണം, വേറൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ എന്താണ് ഇതിൻ്റെ വസ്തുത? ഇന്നാ നഹ്നു നസ്സൽന സിക്റ എന്ന് പറഞ്ഞത് പടച്ച റബ്ബാണ് പറഞ്ഞതെങ്കിൽ അത് ഇന്ന് പ്രാവർത്തികമല്ല. കാരണം ഈ ദിക്ർ എന്ന് പറയുന്ന ഈ ഖുർആൻ ഓരോ രാജ്യങ്ങളിലേക്ക് വ്യത്യസ്ത ഖുർആനുണ്ട്. അത് നമുക്ക് പിന്നീട് സുദീർഘമായിട്ട് പഠിക്കേണ്ട വിഷയമാണ്. അതായത് നമ്മുടെ ഇന്ത്യയിലും സൗദി അറേബ്യയിലും പിന്നെ പാകിസ്ഥാനിലെ ബംഗ്ലാദേശ് ഈ രീതി ഈ പ്രദേശങ്ങളിലുള്ള ഖുർആനല്ല ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് പോയാൽ മൊറോക്കോ മൊറോക്കോ ലിബിയ എന്നീ സ്ഥലങ്ങളിലൊക്കെ പോയാൽ വേറെ ഖുർആനാണ്.
ഈ ഖുർആനല്ല, ഈ ഖുർആനേക്കാൾ മെച്ചപ്പെട്ടതോ കുറവോ ഉള്ളതായിരിക്കും. പദങ്ങളിൽ തന്നെ, അക്ഷരങ്ങളിൽ തന്നെ മാറ്റമുണ്ട്. നമ്മുടെ ഖുർആൻ കൊണ്ട് അവിടേക്ക് വാങ്ങിയില്ല, അവിടുത്തെ ഖുർആൻ ഇങ്ങോട്ട് ഇറക്കാനും പാടില്ല, നിയമവിരുദ്ധമാണ്. അതോ കൊണ്ടുവന്നാരാണ് മുഹമ്മദ് നബി. ഈ മുഹമ്മദ് നബി കൊണ്ടുവന്ന ഖുർആനിൽ തന്നെ വ്യത്യസ്ത വേർഷനുകളുണ്ട് എന്നതിപ്പോൾ എല്ലാവർക്കും അറിയുന്നവരല്ലേ. അതോടുകൂടെ തന്നെ ഇന്നാനഹ നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ എന്ന് പറഞ്ഞ ഈ ആയത്ത് പൊളിഞ്ഞില്ലേ? അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്. ശരി, ഓക്കെ. ഇനി ഇൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ, ഇതുപോലത്തെ ഒരു ഖുർആൻ നിങ്ങൾക്ക് കൊണ്ടുവരുമോ? ഞാൻ ചോദിക്കട്ടെ, ഇതിലും മെച്ചപ്പെട്ടത് എത്ര എണ്ണം കൊണ്ടുവരണം? ഞാൻ കൊണ്ടുവരാം. ഞാൻ വെല്ലുവിളി സ്വീകരിക്കുന്നു. എങ്ങനെ സ്വീകരിക്കുന്നു? എങ്ങനെയാണ് സ്വീകരിക്കുന്നത്? എന്നാൽ ഇതിനൊരു മൂല്യനിർണയം ആരാ നടത്തുക? ഇപ്പം ഉദാഹരണമായിട്ട് നിമിഷപ്രിയയുടെ ഈ കൊലപാതകം തന്നെ മതി, അത് തന്നെ മതി. ഈ ഖുർആനിൽ പറഞ്ഞ നിയമം, ആ നിയമം പര്യാപ്തമല്ല, അപര്യാപ്തമാണ്. അതിലേറെ നല്ല നിയമം ഇന്ത്യയിലുള്ള നിയമമാണ് എന്നല്ലേ കേരളത്തിലുള്ള ഇന്ത്യയിലുള്ള ജനങ്ങൾ പറയുന്നത്? അതുകൊണ്ടല്ലേ അതിനുള്ള കാ കാശൊക്കെ ഉണ്ടാക്കി ഒരുക്കി ഗ്രാൻഡ് മുഫ്തി അടക്കം അവിടെ നിന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോരുന്നത്. എന്താണ് ഈ നിയമം ശരിയല്ല, ശരിയത്ത് നിയമം ശരിയല്ല എന്ന് തന്നെയാണ്. അപ്പം ഇതിനേക്കാളും വല്ല നിയമം എന്തുണ്ട്? മറ്റു സ്ഥലങ്ങളിലുണ്ട്, അവിടെ. അതുപോലെ തന്നെ ഖുർആനിൽ മാനവികമായിട്ടുള്ള ആശയത്തിൽ യോജിക്കുന്ന എത്രയോ ഉണ്ട്. അതുപോലെ ഖുർആനിലെ ഉപദേശ നിർദ്ദേശങ്ങൾ, ആ ഉപദേശ നിർദ്ദേശങ്ങളെക്കാൾ ഏറ്റവും നല്ല ഉപദേശ നിർദ്ദേശങ്ങൾ പറഞ്ഞ എത്ര പുസ്തകമുണ്ട്, കിതാബുകളുണ്ട്. അതുപോലെ തന്നെ തത്വങ്ങൾ, ഖുർആനിലെ പറഞ്ഞ തത്വങ്ങളെക്കാൾ ഏറ്റവും നല്ല തത്വങ്ങൾ എത്രയുണ്ട്. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ ചുരുങ്ങിയ സമയത്ത് ഖുർആനിൻ്റെ ഈ വസ്തുതകൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരു കാര്യം പറയട്ടെ. ഒരു വട്ടമേശയ്ക്ക് ചുറ്റും പണ്ഡിതന്മാർ ഇരുന്നു കൊണ്ട് ഖുർആനെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിയാൽ അപ്പോൾ അറിയാം അതിൻ്റെ വസ്തുത. ഖുർആനിൽ എന്താണ് ഉള്ളത് ഒന്ന് പറയട്ടെ. ഖുർആനിൽ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറായിരത്തുണ്ട് എന്ന് പറയുന്നുണ്ട്. ആറായിരത്തി ഇരുന്നൂറ്റി നാലാണെന്നും ഇരുന്നൂറ്റി പതിനാലാണെന്നും ആറായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പതാണെന്നും ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണെന്നും പല അഭിപ്രായമുണ്ട്. അത് സാറില്ല, അത് കുറേ രണ്ടായിരത്തിനെ ഒന്നാക്കി കൂട്ടി ചിലർ ഓതുമ്പോഴും എഴുതുമ്പോഴും വ്യത്യസ്തമായിട്ട് വന്നേക്കാം. അത് പോട്ടെ, അത് വിഷയമല്ല. ഖുർആനിൽ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറായത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് വന്ന ആയത്തുകളെ ഒന്ന് വെട്ടിത്തിരിച്ചു നോക്കുക. അങ്ങനെ വെട്ടിത്തിരുത്തുമ്പോൾ ഒരു ആയിരത്തഞ്ഞൂറ് ആയത്തുണ്ടാവും. ഖുർആനിൽ വന്ന ആവർത്തനങ്ങൾ വെട്ടിത്തിരിച്ചാൽ മിക്കവാറും ഒരു ആയിരത്തി അഞ്ഞൂറോളം ആയത്ത് കിട്ടാൻ മതിയാവും. കാരണം മൂസാ നബിയുടെ ചരിത്രം ഏഴ് സ്ഥലത്ത് ഖുർആൻ പറയുന്നുണ്ട്, ഏഴ് സ്ഥലത്ത് സുദീർഘമായിട്ട്. ഇബ്രാഹിം നബിയുടെ ചരിത്രം ഒമ്പത് സ്ഥലത്ത് സുദീർഘമായിട്ട് പറയുന്നുണ്ട്. ആദം നബിയുടെ ചരിത്രം അഞ്ച് സ്ഥലത്ത് സുദീർഘമായിട്ടുണ്ട്. ഈസാ നബിയുടെ ചരിത്രം എട്ട് സ്ഥലത്ത് സുദീർഘമായിട്ട് പറയുന്നുണ്ട്. പൂർത്തിയായോ? ഇല്ല. ആ കഥകൾ മുഴുവനും നോക്കിയാൽ നമുക്ക് പൂർത്തിയാവുക ഇല്ല. ഈ കഥകൾ മുഴുവനും വെച്ചിട്ട്, അതായത് മൂസാ നബിയുടെ ഏഴ് സ്ഥലത്ത് പറഞ്ഞ കഥകളും ഒന്ന് കോർത്തിണക്കി എന്താണ് ആ കഥ എനിക്കൊന്ന് മനസ്സിലാക്കണം എന്ന് പറഞ്ഞിട്ട് ഖുർആൻ നോക്കിയിട്ട് ഒന്ന് ഇരുന്ന് പഠിച്ചു നോക്കി, ഒന്നും മനസ്സിലാവില്ല. ബാക്കി കഥ കിട്ടണമെങ്കിൽ എവിടെ ബൈബിളിൽ പോകണം. പൂർത്തിയാണ് കഥ പൂർത്തിയാണെങ്കിൽ ബൈബിളിൽ പോകണം. അതാണല്ലോ അവസ്ഥ. എന്നിട്ടോ ഈ ഏഴ് സ്ഥലവും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു തന്നെ പറഞ്ഞു തന്നെ പറഞ്ഞു തന്നെ വീണ്ടും വീണ്ടും പറയും. എന്താണ് ഇതിൽ പറയാനുള്ളത്? ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മൂസാ നബിയുടെ കഥകൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, അതായത് പിന്നെ മൂസാ ഹിദർ യാത്ര, അതിലൊരു കുട്ടിയെ കൊന്ന കഥ ഉണ്ട്, മൂസ ഒരാളെ കൊന്ന കഥ ഉണ്ട്, അതിന് നഷ്ടപരിഹാരം പറയാതെ വാങ്ങി വിട്ട കഥയുണ്ട്, അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. പോട്ടെ. അതുപോലെ അതുകൊണ്ട് ഇന്നത്തെ ഈ എ ഐ യുഗത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗ വിധ പിന്നെ എളുപ്പത്തിൽ എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന ഒരു വസ്തുത ഉണ്ട്. അതായത് ഒന്ന് എ I കൂടി കൊടുക്കുക, ഖുർആനിലെ എല്ലാ ആയത്തുകളും എ ഐക്കട് കൊടുക്കുക, അതിൻ്റെ അർത്ഥങ്ങളും മനസ്സിലാക്കി കൊടുക്കുക. അത് ലോകത്തുള്ള എല്ലാ ഖുർആൻ വാക്കുകളും അതിൻ്റെ എല്ലാവരും പറഞ്ഞിട്ടുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള അർത്ഥങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളും ഒക്കെ ഒന്ന് എ ഐക്കട് കൊടുക്കുക. എ I ഇങ്ങോട്ട് ഇങ്ങനെ അനലൈസ് ചെയ്ത് തരും. ഇതിൽ ആദ്യം തന്നെ പറയാം, ആവർത്തനം ഒഴിവാക്കിയിട്ടൊന്ന് ഒന്ന് ഷോർട്ട് ചെയ്ത് തരണം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അഭിപ്രായം പറയാട്ടോ, അത് അങ്ങനെ വേണമെന്നില്ല, അങ്ങനെ ആയിക്കോണമെന്നില്ല. ഒരു ആയിരത്തഞ്ഞൂറ് കിട്ടുന്നു കിട്ടുക. പിന്നെ അതിലെ വൈരുദ്ധ്യങ്ങൾ വൈരുദ്ധ്യങ്ങൾ മുഴുവനും ഒഴിവാക്കിയിട്ട് ഒന്ന് ഷോർട്ട് ചെയ്ത് തരണം നോക്കി, അപ്പോൾ വീണ്ടും കുറയും. മാനവികത അല്ലാത്ത കുറേ ആയത്തുകളുണ്ട്, അതെല്ലാം ഒന്ന് ഒഴിവാക്കിയിട്ട് വരണം എന്ന് പറഞ്ഞു നോക്കി, അപ്പോൾ വീണ്ടും വരും. അതുപോലെ തന്നെ യുദ്ധങ്ങൾ, തന്ത്രങ്ങൾ, രീതി, സമയം, അന്നത്തെ കാലഘട്ടത്തിൽ നടന്ന യുദ്ധങ്ങൾ, യുദ്ധത്തിലെടുക്കുന്ന തന്ത്രങ്ങൾ, അതിൻ്റെ രീതികൾ, അതിൻ്റെ സമയം, അതൊന്നും ഇപ്പോഴത്തെ കാലത്ത് പ്രസക്തമല്ല കൂട്ടരെ. നിങ്ങൾ നോക്കി, ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ എങ്ങനെ നോക്കിയിട്ട് ഏതെങ്കിലും ഭാഗത്ത് ഒക്കെ ഏതെങ്കിലും ഒരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ചരിത്രമായിരിക്കും. അന്ന് കാലത്ത് നടന്ന ആ യുദ്ധത്തിന് അവർ ഒരു കൂട്ടർ വന്നില്ല, ഒരു കൂട്ടർ വന്നു, ഒരു കൂട്ടർ വന്ന പിന്തിരിഞ്ഞു ഓടി, പിന്തിരിഞ്ഞു പൊന്നു. ഈ കഥകളിങ്ങനെ നീട്ടി പരത്തിങ്ങനെ പറയുന്നുണ്ട്. ആ യുദ്ധവും യുദ്ധതന്ത്രങ്ങളും യുദ്ധത്തിന് ആവിഷ്കരിക്കേണ്ട കാര്യങ്ങളും യുദ്ധത്തിലെ നമസ്കാരങ്ങളടക്കം പറയുന്നുണ്ട്. യുദ്ധത്തിലെ നമസ്കാരത്തിന് എന്തെന്ന് ആവശ്യം, ഇന്നെന്താവശ്യം? ആ യുദ്ധത്തിൽ നമസ്കാരത്തിൽ ഒരു കൂട്ടർ റുക്കൂ ചെയ്യട്ടെ, ഒരു കൂട്ടർ സുജൂദ് ചെയ്യട്ടെ, ഒരു കൂട്ടർ ആയുധങ്ങൾ ത്വക്കിൽ പിടിക്കട്ടെ, എന്നിട്ട് മറ്റുള്ളവർ യുദ്ധം ചെയ്തു കൊള്ളട്ടെ, അവൻ ഈ ആയുധം പിടിച്ചു കൊള്ളട്ടെ. അത് ആ കാലഘട്ടത്തിൽ ചെയ്യുന്നവർ നമസ്കാര രീതി, യുദ്ധ രീ യുദ്ധതന്ത്ര രീതിയായിരുന്നു. ഇന്ന് ആ രീതിയിലാണോ യുദ്ധം ചെയ്യുന്നത്? ഇല്ല. പാകിസ്ഥാനിൽ നിന്നൊരു മിസൈലായിട്ട് വിട്ടാൽ കേരളത്തിൽ എത്ര അവസ്ഥ. ഇന്ന് ഈ യുദ്ധത്തിൻ്റെ യുദ്ധ നമസ്കാരം ഒന്നും ഇപ്പം ഇന്ന് ഖുർആനിൽ ആവശ്യമില്ല. അതുകൊണ്ട് ഇന്ന് ആവശ്യമില്ലാത്തതൊന്നും കൂടി ഇങ്ങോട്ട് ഷോർട്ട് ചെയ്ത് നോക്കി, ഷോർട്ട് ചെയ്താൽ ആ ആയത്തുകളൊക്കെ പോകാം. അതുപോലെ തന്നെ ഏത് മാസത്തിൽ യുദ്ധം ചെയ്യണം? ഖുർആനിൽ നാല് മാസത്തിൽ യുദ്ധം ചെയ്യാൻ പാടില്ല, ബാക്കി എട്ട് മാസം യുദ്ധം ചെയ്യാം. ഏതാണ് നാല് മാസം?
യുദ്ധം ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതുമായ നാല് മാസം എട്ട് മാസം യുദ്ധം ചെയ്യുക, നാല് മാസം യുദ്ധം ചെയ്യരുത് എന്നൊക്കെയാണ് ഖുർആനിൽ പറയുന്നത്. അപ്പൊ ഇതിലൊക്കെ എന്താണ് വസ്തുത? അള്ളാഹു ആയിരുന്നു ഇതല്ലേ ഇങ്ങനെ പറഞ്ഞിട്ട് പണ്ഡിതന്മാർ ഇതിനൊക്കെ അള്ളാഹു ആയിരുന്നാണ് തടിവിടുള്ളൂ, അല്ലാതെ അവർക്കും കൃത്യമായിട്ട് എന്താ മനസ്സിലാവില്ല. അങ്ങനെയുള്ള ആവർത്തനങ്ങൾ ഒഴിവാക്കിയാൽ വീണ്ടും ചുരുങ്ങും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇതിലുള്ള കണക്കിലുള്ള കാലഹരണപ്പെട്ടതെല്ലാം ഒഴിവാക്കേണ്ടതുണ്ട്. ഉദാഹരണമായിട്ട് എ ഐനോട് പറയാണ്, എന്താണ് ഇന്ന അങ്കറൽ അസ്വാതില സൗത്തുൽ ഹമീർ, ഖുർആനിലെ ആയത്താണ്. കഴുതയുടെ ശബ്ദമാണ് ഏറ്റവും ചീത്ത ശബ്ദം. ഇന്ന അങ്കറൽ അസ്വാതില സൗത്തുൽ ഹമീർ ഇരുപത്തി ഒന്ന് പത്തൊമ്പത്. കഴുതയുടെ ശബ്ദമാണ് ഏറ്റവും ചീത്ത ശബ്ദം. ഇതാര് പറഞ്ഞാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി മുഖേന ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ച ആയത്താണ്. അതൊന്ന് എ ഐനോട് ചോദിച്ചു നോക്കി, ഇന്ന് ജീവികളിൽ വെച്ച് ശബ്ദത്തിൽ ഏറ്റവും മോശപ്പെട്ട ശബ്ദം ഏതാണെന്നൊന്ന് ചോദിച്ചാൽ അവരിങ്ങനെ ശബ്ദം എടുത്ത് തരും. എന്നിട്ട് ഇതിലേറെ മുന്തിയ നിന്ന് ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള ചോദിക്കും, വെല്ലുവിളി. ഒന്ന് കുട്ടികളോട് ചോദിച്ചു നോക്കി ഏതാണ് അതിൽ കഴുതവർ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് അംഗീകരിക്കാം. അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹജ്ജിന് വരാൻ വേണ്ടി പറഞ്ഞു. ഹജ്ജിന് വരുമ്പോൾ നിങ്ങൾ എങ്ങനെ വരണം? രിജാലൻ വ അലാ കുല്ലി ദാമിരിൻ വൽ അൻആമി മാ തർകബൂൻ. എല്ലാ മെലിഞ്ഞ ഒട്ടകപ്പുറത്തോ കന്നുകാലികളുടെ പുറത്തോ നിങ്ങൾ ഹജ്ജിന് വരണം. അന്നതാ പ്രസക്തമാണ്. കന്നുകാലികളുടെ പുറത്തോ ഒട്ടകപ്പുറത്തോ ഒക്കെ നിങ്ങൾ ഹജ്ജിന് വരുവീൻ, ഹജ്ജിന് വിളിച്ചാൽ. മുഹമ്മദ് അന്നത്തെ കാലഘട്ടത്തിൽ ആഠവട്ടത്തിലുള്ള ആൾക്കാർക്ക് കൊടുത്ത ഒരു സൂ ഒരു ഖുർആനാണിത്. അതുകൊണ്ട് തന്നെയാണ് മുഹമ്മദിൻ്റെ മരണകാലം വരെ, മരണം വരെ ഈ ഖുർആൻ ഒരു ഗ്രന്ഥരൂപത്തിലാക്കാത്തതും ഒരു പുസ്തകത്തിലാക്കിയിട്ടില്ല. മരിച്ച് പത്തോ പതിനഞ്ചോ ഇരുപതോ കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് ഓരോരുത്തരോട് ഓരോരുത്തരോട് ഇങ്ങനെ ചോദിച്ചാൽ എനിക്കെന്തേട്ടി, ഇവർക്കെന്തേട്ടി, ഇവർക്കെന്തേട്ടി, അവിടെ എന്താണ് ഇവിടെ എന്താണ്, ഖുർആൻ്റെ പല ഭാഗങ്ങളുണ്ടോ നോക്കിയിട്ട് കുറേ എല്ലിലും മള്ളിലും ഒക്കെ അവിടെ ഒക്കെ എഴുതി വെച്ചിട്ട് ഇത് കൂടി കൂട്ടിയിട്ട് ഒരു കിതാബ് രൂപത്തിൽ പത്തിരുപത് കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഉണ്ടാക്കുന്നത്. അതിലൊക്കെ ഒരുപാട് അട്ടിമറികളുണ്ടാവും. അതൊക്കെ നമുക്ക് വേറെ പിന്നെ പഠിക്കാം, പിന്നെ വേറെ ആയിട്ട് നമുക്ക് പഠിക്കാണ്ട്. അതുകൊണ്ടാണ് ഖുർആനിൽ ഒരുപാട് പിഴവുകൾ വന്നത്. ഖുർആനിൽ പിഴവറ്റം ഞാൻ വളരെ അധികം പിന്നെ എൻ്റെ മുൻ പ്രസംഗത്തിൽ കണ്ടതാണ്. ഏത്? ഖുർആനിലെ കണക്കിലെ പിഴവ്. ഓഹരി വെക്കുന്നിടത്ത് ഓഹരി വെക്കുന്നിടത്ത് മുഴുവൻ പിഴവാണ്. ഓഹരി പതി പിന്നെ നിസ്ഫ്, റുബ്, സുമ്മൻ, സുദ്സ് എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ കണക്ക് പറഞ്ഞിട്ടുണ്ട്. എട്ടിലൊന്ന്, ആറിലൊന്ന്, ഏഴിലൊന്ന്, നാലിലൊന്ന്, മൂന്നിലൊന്ന്, ഭാര്യക്കെത്ര, ഭർത്താവിനെത്ര, അങ്ങനെയുണ്ട്. അവസാനം അതെല്ലാം കൂടി കൂടിയിട്ടൊന്ന് കണക്കൂട്ടി നോക്കി. ഒരു കണക്ക് തിരിയണോൻ്റെ അടുത്തേക്കൊന്ന് കൊണ്ടുപോയി നോക്കി. ഈ ഖുർആനിലെ ഈ ആയത്തും കൊണ്ടുപോവുക, ഒരു കണക്ക് ഏറ്റവും തിരിയണോൻ്റെ അടുത്തും കൊണ്ടുപോവുക, എന്നിട്ടൊന്ന് കണക്ക് ക്ലിയറാക്കി.
ക്ലിയറാവില്ല, ഒരു കുട്ടിക്കും ക്ലിയർ ആകില്ല. പക്ഷേ ഇപ്പം എ ഐക്ക് കൊടുക്കി, ഖുർആനിലെ ഈ ആയത്തോട് കൊടുക്കി, ഇങ്ങോട്ട് ആ കണക്കും പറയും, പതിനഞ്ച് സുലുസ് റുബേ സുമിന് എന്നൊക്കെ പറഞ്ഞിട്ട് എട്ടിലൊന്ന് ആറിലൊന്ന് അത് കൊടുക്കി എ I കൃത്യമായിട്ട് ആയത്തുകൾ ക്രമീകരിച്ചു തരും. നല്ല ഭംഗിയുള്ള ഒരു ആയത്ത് ഉണ്ടാക്കി തരും. അപ്പം ഉണ്ടാക്കി എന്നാലും അതിൽ തെറ്റുണ്ടാവില്ല. ഇപ്പം എ ഐക്ക് കൊടുത്താൽ വളരെ കൃത്യമായിട്ട് ഒരു ആയത്ത് കൊണ്ട് വരച്ച് റെഡിയാക്കി എടുത്തു തരും. ആ ആയത്തോട് നോക്കിയാൽ കൃത്യം കണക്കായിരിക്കും. നേരെ മറിച്ച് പടച്ചോൻ കൊണ്ടുവന്ന ഈ ഖുർആനിൽ ആ കണക്കിലാകെ തെറ്റാണ്, കണക്കിൽ മുഴുവൻ തെറ്റാണെന്നുള്ളത് നിങ്ങൾ ആ കണക്കുമായിട്ട് പരിശോധിച്ചിട്ട് നോക്കുക. അതുപോലെ തന്നെ ഖുർആനിൽ നസ്ഖ് ചെയ്ത ആയത്തുകൾ ധാരാളമുണ്ട്. നസ്ഖ് ദുർബലപ്പെട്ട ആയത്തുകൾ, ദുർബലപ്പെട്ട ആയത്തിന് എന്തിനാ ഇപ്പം ആവശ്യം? ദുർബലപ്പെടുത്തി പലതും പലതും ദുർബലപ്പെടുത്തി ദുർബലപ്പെടുത്തിയ ആയത്തുകൾ ഇപ്പോഴും ഖുർആനിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അത് മുഹമ്മദിൻ്റെ അവസാന ഘട്ടത്തിൽ തന്നെ അത് ഒഴിവാക്കിയിട്ട് പിന്നെ ഒരു ഗ്രന്ഥം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. പക്ഷെ ഇവർക്കെന്തുണ്ട് മനസ്സിലാവുന്നില്ല. രണ്ട് ആയത്തുകൾ തമ്മിൽ, രണ്ട് അധ്യായങ്ങൾ തമ്മിൽ, രണ്ട് വസ്തുതകൾ തമ്മിൽ പഠിച്ചു നോക്കുമ്പോൾ വൈരുദ്ധ്യം കാണുന്നു. അപ്പോൾ പണ്ഡിതന്മാർ പറയുന്നു ഈ വൈരുദ്ധ്യം ഒന്നിൽ ഇതിൽപ്പെട്ട ഒന്ന് ക്യാൻസലാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു. അത് ആ ക്യാൻസലാക്കിയ ആയത്തും പിന്നെ ആ ഖുർആനിൽ തന്നെ വെക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ ക്യാൻസലാക്കിയ ആയത്തൊന്ന് ഒഴിവാക്കി നോക്കി. അങ്ങനെ ഒഴിവാക്കി നോക്കിയാൽ വീണ്ടും എന്ത് ചെയ്യും? എണ്ണം കുറയും. അതുപോലെ തന്നെ ശാസ്ത്രബോധമില്ലാത്ത ധാരാളം ആയത്തുകളുണ്ട്. അത് നമുക്ക് വിശദമായിട്ട് പിന്നെ പറയാം. ഇങ്ങനെ ശിക്ഷാ നടപടികളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ യോജിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ അള്ളാഹുവിന് എല്ലാം അറിയാം, നിരാശ്രയനാണ്, ഒന്നിനും ഒരാളുടെയും ആശ്രയമില്ല. പക്ഷേ ഖുർആനിൽ ഇബ്ലീസ്, ഷെയ്ത്താന്, ജിന്ന്, മലക്ക് എന്നിങ്ങനെ ധാരാളം കാണാം. എന്തിനാണ് ഇതിനൊക്കെ ആവശ്യം? ആ ചരിത്രവും കാര്യവും ഒന്നും ഇവിടെ പ്രസക്തല്ല. നേർക്കാഴ്ചയിൽ കാണാത്ത ഒന്നിനും നമുക്ക് വിശ്വസിക്കേണ്ട ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഈ അതുകൊണ്ട് സഹോദരന്മാരെ, എനിക്ക് പറയാനുള്ളത്, ഖുർആനിൽ സമഗ്രമായി പഠിക്കുകയാണെങ്കിൽ ഒരു പൊളിച്ചെയ്ത്ത് ആവശ്യമാണ്. ആ പൊളിച്ചെയ്ത്ത് ആരെഴുതും? ഇന്ന് സാധ്യമാണോ? സാധ്യമല്ല. ലോകത്തുള്ള മാ പണ്ഡിതന്മാരെല്ലാവരും ഒരു വട്ടമേശയ്ക്ക് ചുറ്റും ഇരുന്ന് ഒന്ന് പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ സാധിക്കും. ഇത് ഇന്നത്തെ കാലഘട്ടത്തേക്ക് യോജിച്ചതല്ല. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തേക്ക് യോജിച്ചതുണ്ടോ? ഉണ്ട്. ഉള്ളതെടുക്കണം. നമ്മൾ മുഴുവനും മാറ്റണം എന്നല്ല. ഇന്നത്തെ കാലഘട്ടത്തേക്ക് യോജിച്ചതുണ്ടെങ്കിൽ അത് എടുക്കുക തന്നെ വേണം. യോജിക്കാത്തതോ തള്ളുകയും വേണം. അതാണതിൻ്റെ ബുദ്ധി. അതുകൊണ്ട് സഹോദരന്മാരെ, ഖുർആനിൽ വളരെ ഭംഗിയായിട്ട് എല്ലാവരും ഒന്ന് പഠിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ പ്രഭാഷണം നിർത്തുന്നു.